നമസ്കാരം കിടികളെ, എന്തുണ്ട് വിശേഷം? സുഖല്ലേ? Kaanthaarees ചാക്കോച്ചിയാണ്. നമ്മളൊരു പുതിയ ഡിഷുമായിട്ട് വന്നിരിക്കുക. ഡിഷ് എന്ന് പറയുമ്പോൾ വലിയ ഇതൊന്നുമില്ല, നമ്മൾ ഈ നോണൊക്കെ കഴിച്ച ആകെ തരുന്നില്ല, നോണൊക്കെ എന്ന് ഈ നോൺ തന്നെ ഇടുന്നത്. അപ്പൊ നമ്മൾ ചെറിയ വ്യത്യസ്തമായിട്ട് നമുക്കിന്ന് നല്ല കിടിലൻ ഒരു മധുരമായാലോ. മധുരം എന്ന് പറയുമ്പോൾ payasam നമുക്ക് ആദ്യം ഓർമ്മ വരാം. അപ്പൊ നമുക്ക് payasam എന്ന് പറയുമ്പോൾ Semiya Payasam ശരിക്കും മനസ്സിൽ വരിക പെട്ടെന്ന്. എല്ലാവർക്കും എങ്ങനെയാണെന്ന് അറിയില്ല, അത് നിങ്ങൾക്ക് ഏതാണ് പെട്ടെന്ന് ഓർമ്മ വരുന്നത് വെച്ച് കമന്റ് ചെയ്യണേ. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ക്യാരറ്റ് വിത്ത് സേമിയ പായസമാണ്. അപ്പൊ ഒരു കിടിലൻ ഡിഷാണ്, പെട്ടെന്ന് പോയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കാം. നല്ല സൂപ്പർ സാധനം കേട്ടോ. വാ,
കുക്കറിൽ നമുക്ക് ക്യാരറ്റ് ഇട്ടിട്ട് ഇതുപോലെ അരിഞ്ഞിട്ടിട്ട് വെള്ളത്തിൽ നമുക്ക് വേവിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് പാലൊഴിച്ച് ഇതുപോലെ അടിച്ച് നല്ല പേസ്റ്റാക്കി എടുക്കാം കേട്ടോ. ഇതുപോലെ പേസ്റ്റാക്കി എടുക്കാം. അതിനുശേഷം ഒരു പാത്രം വെച്ച് അതിലേക്ക് അല്പം നെയ്യ് ഒഴിച്ച് കൊടുത്ത് അതിൻ്റെ ഒരു പച്ചമണം പോകാൻ വേണ്ടി നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം കേട്ടോ. ഇളക്കി വഴറ്റിയെടുക്കാം. ഈ സമയം നമുക്കൊരു പാത്രത്തിൽ പാലൊഴിച്ച് അല്പം വെള്ളം കൂടി ചേർത്ത് പാലൊഴിച്ച് നമുക്കിതുപോലെ തിളപ്പിച്ചെടുക്കണം. അടി പിടിക്കാതിരിക്കാനാണ് അല്പം വെള്ളം ഒഴിക്കണേ. അതൊക്കെ ഇങ്ങനെ ഇളക്കി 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 കൊടുക്കാം. അതിനുശേഷം ചൗരി നമുക്ക് ശരിക്കും പറഞ്ഞാൽ ഇത്തിരി ചൂടുവെള്ളത്തിലാണ് ഞാൻ ഇട്ട് വെക്കുന്നത് കേട്ടോ. ഒരു ഒരു മണിക്കൂറോളം ചൂടുവെള്ളത്തിൽ നമ്മൾ കുതിർത്താൻ വേണ്ടി വെക്കുന്നുണ്ട്. ഇത് ക്യാരറ്റ് നമ്മൾ ചീന്തി എടുത്തിരിക്കുന്നുണ്ട് കേട്ടോ നമ്മുടെ പായസത്തിന് വേണ്ടി. പിന്നെ മുന്തിരി, അണ്ടിപ്പരിപ്പ്, ബദാം പരിപ്പാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തിൽ നെയ്യ് ഒഴിച്ച് അതിൽ നമുക്ക് ആദ്യം തന്നെ മുന്തിരി മുന്തിരി നമുക്ക് നന്നായിട്ടൊന്ന് വറുത്തെടുക്കണേ. കരിയാത്ത രീതിയിൽ പതുക്കെ ഒന്ന് വറുത്തെടുക്കാം. പിന്നെ അണ്ടിപ്പരിപ്പും അതുപോലെ ബദാമും കൂടിയിട്ട് നമുക്കൊന്ന് ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. ചൂടാക്കാന്ന് പറഞ്ഞാൽ ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. പിന്നെ നമുക്കതിൽ ആ ക്യാരറ്റിൻ്റെ നമ്മൾ ചീന്തിയെടുത്തിട്ടുണ്ടല്ലോ അതും അതുപോലെ തന്നെ വറുത്തെടുക്കാം. അതിനുശേഷം നമുക്ക് പാലിലേക്ക് ആവശ്യമുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. വറുത്ത Semiya നമുക്ക് ഇട്ട് കൊടുക്കുക. ഈ സമയം നന്നായിട്ട് Semiya ഇട്ട് നന്നായിട്ടൊന്ന് ഇത് ചെയ്യണം കേട്ടോ. അതിനുശേഷം നമ്മൾ ക്യാരറ്റ് അരച്ച് വെച്ചിട്ടുണ്ടല്ലോ പേസ്റ്റ്, അത് നമുക്കിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുത്ത് പതുക്കെ ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. അടി പിടിക്കാത്ത രീതിയിൽ നിന്ന് ഇളക്കി കൊടുക്കണം. പാലായതുകൊണ്ട് പെട്ടെന്ന് അടി പിടിക്കുക, അപ്പോൾ അത് ശ്രദ്ധിക്കണം. ഒന്ന് ഇളക്കി ഇങ്ങനെ കൊടുത്തുകൊണ്ടിരിക്കാം. അതിനുശേഷം നമുക്ക് കുതിർത്ത് വെച്ചിരുന്ന ചൗരി ഉണ്ടല്ലോ, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. വെള്ളം കൂറ്റി കളഞ്ഞിട്ട് ഇട്ട് കൊടുത്താൽ മതി. നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്താ പ്രത്യേകത വെച്ചാൽ നല്ല കളറുണ്ട്, ഒരു പ്രത്യേക കളറാണ് ഈ പായസത്തിന്. ക്യാരറ്റ് പായസം പ്രത്യേക കളറായിരിക്കും. പിന്നെ നമ്മൾ ഏലക്കായും ജീരകമാണ് ഇതിൽ പൊടിച്ചിടുന്നത്. ഈ ജീരകം നമ്മൾ കുറച്ച് പൊടിച്ചിടുമ്പോൾ അധികം ഇടരുത്, ഒരല്പം പൊടിച്ചിട്ട് കഴിഞ്ഞാൽ ഈ പായസത്തിന് വേറൊരു ടേസ്റ്റ്, നല്ല പ്രത്യേക ടേസ്റ്റ് ആയിരിക്കും. അത് ഏലക്കായും ജീരകവും കുറച്ച് പഞ്ചസാരയും കൂടിയിട്ട് പൊടിച്ചോണേ. പിന്നെ നെയ്യ് വറുത്ത നമ്മുടെ ക്യാരറ്റ് അത് നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കുക. അതുപോലെ അതങ്ങനെ കാണാൻ നല്ല ഭംഗിയായിരിക്കും, അതിന് വേണ്ടിയാണ്. പിന്നെ അതിൻ്റെ എസൻസ് ഒക്കെ ഇടുമ്പോൾ നല്ലൊരു ഭംഗി, രസവും നല്ലൊരു ഭംഗിയായിരിക്കും കാണാനായിരിക്കും.
നന്നായിട്ടൊന്നിങ്ങനെ ഇളക്കി കൊടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് അണ്ടിപ്പരിപ്പ്, മുന്തിരി അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് ഇപ്പോൾ ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. അതിലേക്ക് അതൊക്കെ ഇങ്ങനെ ആഡ് ചെയ്ത് കൊടുത്തിട്ട് നമുക്കൊന്ന് പതുക്കെ മിക്സ് ചെയ്യാം. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇതങ്ങനെ ആയിക്കൊണ്ട് ഇപ്പോൾ പാല് വേവും തോറും ഇതിന് ടേസ്റ്റ് കൂടും. അതിന് വേറെ മിൽക്ക് മെയ്ഡൊന്നും നമുക്ക് ഇതിൽ ഒഴിക്കണ്ട. ഇങ്ങനെ ചെയ്താലാണ് നല്ല രസമായിരിക്കും കഴിക്കാനായിട്ട്. അല്പം നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നമ്മൾ payasam കൂടെ റെഡി ആയിട്ട് കേട്ടോ. അല്പം നെയ്യ് ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. ഒന്ന് ഇളക്കിയെടുക്കാം. ഇത് payasam ഉണ്ടാവും. ആ മധുരം നോക്കിയിട്ട് ആവശ്യത്തിന് വേണ്ടി പഞ്ചസാര വേണമെന്നുണ്ടെങ്കിൽ മാത്രം. നമുക്കിപ്പോൾ ഇവിടെ ഞാൻ ഇട്ടിരുന്നത് കറക്റ്റാണ്, അതുകൊണ്ട് കുഴപ്പമില്ല. ആർക്കെങ്കിലും അങ്ങനെ ആവശ്യം തോന്നുകയാണെങ്കിൽ പഞ്ചസാര ഇട്ട് കൊടുക്കാം. കുറച്ച് payasam റെഡി ആയിട്ട് നമ്മുടെ ഇതാണ് ക്യാരറ്റ് സേമിയ പായസം കണ്ടോ, ഇതേമാതിരി കിട്ടും നോക്കുക. അടിപൊളി ടേസ്റ്റാട്ടോ, ഒരു രക്ഷയില്ല കഴിക്കാൻ, ഭയങ്കര സൂപ്പർ സാധനമാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇത് നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് അയച്ചു കൊടുത്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുക, മറക്കല്ലേ. ഒന്നൊന്നര ടേസ്റ്റാണ് കിട്ടിക്കളെ, അടിപൊളി. അപ്പോൾ നമ്മൾ പോവാം കേട്ടോ, അടുത്തൊരു വീഡിയോ വരണവരേക്കും ബൈ.